നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി lakshadweep സന്ദർശിച്ചത്. പ്രധാനമന്ത്രി narendramodiയുടെ lakshadweep സന്ദർശനത്തിന് ശേഷം ഗൂഗിളിൽ ഏറ്റവും അധികം പേർ തിരഞ്ഞ കീവേഡായിരുന്നു lakshadweep. lakshadweep ഇന്റെ മനോഹാരിതയും ശാന്തതയും ആസ്വദിച്ച് പ്രധാനമന്ത്രി narendramodi. Lakshadweep ശാന്തസുന്ദരമാണ്. അവിടുത്തെ മനോഹരമായ ബീച്ചിലൂടെയുള്ള പ്രഭാത നടത്തം മാസ്മരിക അനുഭൂതിയാണ്. lakshadweep സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി narendramodiയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. സ്നോർക്കെല്ലിംഗ് ചെയ്യുന്നതിന്റെയും ബീച്ചിലിരുന്ന് ദ്വീപിന്റെ സൗന്ദര്യം ആസ്വദിക്കുന്നതിന്റെയും ചിത്രങ്ങൾ മോദി എക്സിൽ പങ്കുവച്ചിരുന്നു. സാഹസികത ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും lakshadweep കാണണമെന്നും അദ്ദേഹം കുറിച്ചു. എന്തായാലും ഇന്ത്യയോട് ഇടഞ്ഞും ചൈനയോട് കൂട്ടുകൂടിയും നിൽക്കുന്ന maldives ഭരണകൂടത്തിന് ഇതൊന്നും അത്ര പിടിക്കുന്നില്ല. maldives മന്ത്രിയുടെ എക്സിലെ കുറിപ്പാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. 32 ചതുരശ്ര അടി വിസ്തീർണത്തിൽ 36 ദ്വീപുകളുമായി പരന്നു കിടക്കുന്ന കേന്ദ്രഭരണ പ്രദേശത്തിലേക്കുള്ള മോദിയുടെ സന്ദർശനം തീർച്ചയായും ദ്വീപിലെ tourism പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്. അബ്ദുള്ള മഹ്സും മജീദ് എന്ന മന്ത്രിയുടേതാണ് വിവാദ പോസ്റ്റ്. ഇന്ത്യയുടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് എല്ലാ വിജയവും ആശംസിക്കുമ്പോൾ തന്നെ മാലിദ്വീപിനെ ഇങ്ങനെ വ്യക്തമായി ലക്ഷ്യമിടുന്നത് നയതന്ത്രപരമല്ല. ഞങ്ങളുടെ റിസോർട്ട് അടിസ്ഥാന സൗകര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ബീച്ച് ടൂറിസത്തിൽ ഇന്ത്യ കടുത്ത വെല്ലുവിളികളാണ് നേരിടുന്നത്. പിന്നെ ഇത് നിങ്ങളുടെ സംസ്കാരവുമാണ്. narendramodiയെ അഭിസംബോധന ചെയ്താണ് പോസ്റ്റ് തുടങ്ങുന്നത്. മോദിയുടെ lakshadweep സന്ദർശനത്തോടെ മാലിദ്വീപിനെ പകരമായി lakshadweep ഇനെ സോഷ്യൽ മീഡിയയിൽ പലരും ഉയർത്തിക്കാട്ടിയിരുന്നു. ഇതാവണം മന്ത്രിയെ ചൊടിപ്പിച്ചത്. എന്നാൽ ഇതോടെ മന്ത്രിയുടെ പരാമർശത്തിനെതിരെ മാലിദ്വീപിനെ ബഹിഷ്കരിക്കുക എന്ന പരാമർശവുമായി നിരവധി പേരാണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ രംഗത്തേക്ക് എത്തുന്നത്. മാൽദ്വീപിൽ അവധി ആഘോഷിക്കാനുള്ള തീരുമാനം റദ്ദാക്കിയെന്നും നിരവധി പേർ അറിയിച്ചു. വിമാന ടിക്കറ്റ് റദ്ദാക്കിയതുൾപ്പെടെയുള്ള ചിത്രങ്ങൾ സഹിതമാണ് ചിലർ സമൂഹ മാധ്യമത്തിൽ പ്രതികരിച്ചത്. lakshadweep ഇന് ഒരു ആഗോള വിനോദസഞ്ചാര കേന്ദ്രമായി മാറാനുള്ള വലിയ സാധ്യതകളുണ്ട്. lakshadweep ഇനെ പ്രോത്സാഹിപ്പിച്ചത് പ്രധാനമന്ത്രി narendramodiജിക്ക് നന്ദി. ഇത് തീർച്ചയായും വിനോദസഞ്ചാരത്തെയും സമ്പദ് വ്യവസ്ഥയെയും ഉത്തേജിപ്പിക്കുകയും അതിലൂടെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുകയും ചെയ്യും. അമിത്ഷാ ട്വീറ്റ് ചെയ്തത് ഇങ്ങനെയായിരുന്നു. വിവാഹങ്ങൾക്കും വിനോദസഞ്ചാരത്തിനും വിദേശത്ത് പോകാതെ സ്വദേശത്ത് തന്നെ നടത്തണമെന്ന് മോദി ആഹ്വാനം ചെയ്തിരുന്നു. ഇതിന് ചേരും വിധമാണ് lakshadweep ഇനെ അന്താരാഷ്ട്ര വിനോദസഞ്ചാര കേന്ദ്രമാക്കാനുള്ള ശ്രമം. ഏതായാലും തങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുകയാണ് മോദി എന്ന് തിരിച്ചറിഞ്ഞാണ് maldives മന്ത്രിയുടെ ട്വീറ്റ്. മാൽദ്വീപിൽ പുതിയ പ്രസിഡന്റായി മുഹമ്മദ് മൊയ്സു അധികാരത്തിൽ വന്ന ശേഷം ഇന്ത്യയും മാൽദ്വീപും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു.
മാൽദ്വീപിന്റെ ഇന്ത്യ ആദ്യം എന്ന നയം മാറ്റുമെന്ന് അധികാരത്തിലെത്തിയതിനു പിന്നാലെ മിയാസു പ്രഖ്യാപിച്ചിരുന്നു. ചൈനയുമായുള്ള സഹകരണത്തിലാണ് മുയാസു ശ്രമിക്കുന്നത്. മേഖലയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ഇന്ത്യയും ചൈനയും ശ്രമിക്കുന്നതിനിടെ Maldives ചൈനയുമായി അടുക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. രാജ്യാന്തര നാണയനിധിയുടെ റിപ്പോർട്ട് പ്രകാരം മാൽദ്വീപിന് ചൈന $1.3 ബില്യൺ കടമായി നൽകിയിട്ടുണ്ട്. മുയാസു അധികാരത്തിലേറി അടുത്ത ദിവസം തന്നെ ഇന്ത്യൻ സൈന്യത്തെ മാൽദ്വീപിൽ നിന്ന് പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം കടുത്ത ഇന്ത്യ വിരുദ്ധ നിലപാടുകാരനായ Maldives പ്രസിഡന്റ് മുഹമ്മദ് മുയാസു ജനുവരി 8 മുതൽ 12 വരെ ചൈന സന്ദർശിക്കുകയാണ്. സാധാരണയായി Maldives പ്രസിഡന്റുമാർ അധികാരമേറ്റാൽ ആദ്യം സന്ദർശിക്കുന്നത് ഇന്ത്യയാണ്. എന്നാൽ കഴിഞ്ഞ നവംബർ 17-ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ മുഹമ്മദ് മുയാസു ആ കീഴ്വഴക്കം തെറ്റിക്കുകയായിരുന്നു. രണ്ടാഴ്ചക്കുള്ളിൽ രണ്ട് വിദേശ യാത്ര നടത്തിയ അദ്ദേഹം ആദ്യം തുർക്കിയിലേക്കാണ് പോയത്. പിന്നീട് കാലാവസ്ഥ ഉച്ചകോടിയിൽ സംബന്ധിക്കാൻ UAE-യിലേക്ക് പോവുകയായിരുന്നു. ഇവിടെ വെച്ച് പ്രധാനമന്ത്രി narendramodiയുമായി മുയാസു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മൂന്നാമതായി ഇന്ത്യയിലേക്ക് എത്തുമെന്ന് കരുതിയിരുന്നെങ്കിലും മുയാസു ചൈനയിലേക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.